ഇരുചക്ര വാഹനങ്ങൾ മുതൽ വലിയ വാഹനങ്ങൾ വരെ ഓടിക്കുന്ന സ്ത്രീകൾ നമ്മുടെ നാട്ടിൽ നിരവധിയുണ്ട്. എന്നാൽ അത്യാസന്ന നിലയിലായ രോഗികളുടെ ജീവൻ രക്ഷിക്കാനായി അതിവേഗതയിൽ പായേണ്ടി വരുന്ന ആംബുലൻസിന്റെ ഡ്രൈവറാവുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. അത്തരത്തിൽ ആംബുലൻസ് ഓടിക്കുന്നതിൽ തന്റെ വൈദഗ്ധ്യം കാഴ്ചവെച്ച ഒരു യുവതിയുണ്ട് മലയോരത്ത്. വട്ടോളിപ്പറമ്പ് സ്വദേശി അഞ്ജുഷയാണ് ആംബുലൻസ് ഓടിച്ച് നിരവധി പേർക്ക് രക്ഷയാവുന്നത്.
ഞങ്ങളിപ്പോൾ ഉള്ളത് മുക്കം നഗരസഭയിലെ മുത്തേരി എന്ന സ്ഥലത്താണ്. കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയോരത്തെ മനോഹരമായ ഒരു അങ്ങാടിയാണ്. ഇവിടെ ഒരു വ്യത്യസ്തമായ വാർത്ത നിങ്ങളെ പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. എല്ലാവരും ഒരു അത്ഭുതം തോന്നുന്നൊരു വാർത്ത പരിചയപ്പെടുത്തുകയാണ്. ഫൈറ്റേഴ്സ് മുത്തേരി, മുത്തേരിയിലെ ഒരു പ്രമുഖ ക്ലബ്ബാണ് ഫൈറ്റേഴ്സ് മുത്തേരി. അതിൻ്റെ 10ാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ആംബുലൻസ് നാടിന് സമർപ്പിച്ചിരുന്നു. അപ്പോൾ അത് ഓരോ ദിവസവും ഓരോ ഡ്രൈവർമാർ മാറി മാറി ഡ്യൂട്ടി എടുക്കുകയാണ് പതിവ്. 24 മണിക്കൂർ ഡ്യൂട്ടി. വൈകുന്നേരം 6 മണിക്ക് കയറി കഴിഞ്ഞാൽ പിറ്റേന്ന് വൈകുന്നേരം 6 മണി വരെ അങ്ങനെ ഡ്യൂട്ടി നിശ്ചയിച്ച് ആംബുലൻസ് ഓടിക്കുന്ന ഒരു പതിവാണുള്ളത്. നാട്ടുകാർക്ക് ഏറെ ഉപകാരപ്രദമായ ഒരു സർവീസാണിത്. ഇന്ന് ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഇന്ന് ഈ ആംബുലൻസിൻ്റെ വളയം ഇന്നലെ വൈകുന്നേരം 6 മണി മുതൽ ഇന്ന് വൈകുന്നേരം 6 മണി വരെ ഈ ആംബുലൻസ് ഓടിക്കുന്ന ഒരു വനിതാ ഡ്രൈവറാണ്. ഫൈറ്റേഴ്സിൻ്റെ കുടുംബാംഗമായ ഒരു വനിതാ ഡ്രൈവറാണ്. എങ്ങനെയാണ് JP, എങ്ങനെയാണ് ഈ ഒരു വനിതാ ഡ്രൈവറിലേക്ക് നിങ്ങൾ എത്തിയത്? എങ്ങനെയാണ്
ഇത് ഫൈറ്റേഴ്സിൻ്റെ ഈ ആംബുലൻസ് സർവീസ് കണ്ട് അതിൽ താല്പര്യം കാണിച്ചുകൊണ്ടാണ് അഞ്ജുഷ ഇതിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ആദ്യത്തിൽ നമുക്ക് അതിൽ വളരെ ഒരാവേശമാണ് തോന്നിയത്. ആംബുലൻസ് എന്ന് പറയുമ്പോൾ സമയത്ത് നമുക്കറിയാമല്ലോ, വളരെ അത്യാവശ്യമായി ഏത് ഘട്ടങ്ങളിലും അതിന് സർവീസ് ചെയ്യേണ്ടതാണ്. പക്ഷെ അതൊക്കെ ധൈര്യപൂർവ്വം ഇന്ന് ഒന്ന് രണ്ട് ട്രിപ്പ് നമുക്ക് രണ്ട് ഓർഡർ ഇപ്പോൾ വന്ന് രണ്ട് ഓർഡറും വളരെ ഭംഗിയായിട്ടാണ് അഞ്ജുഷ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതിൽ വളരെ സന്തോഷമാണ്. ഇനിയും ഇത് ഡ്യൂട്ടി എടുക്കാൻ തയ്യാറാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അഞ്ജുഷ, എങ്ങനെയാണ് ഈ ഡ്രൈവിംഗ് രംഗത്തേക്ക് വന്നത്? എങ്ങനെയാണ്?
ഡ്രൈവിങ് എനിക്ക് പണ്ട് തൊട്ടേ ഇഷ്ടമായിരുന്നു. പിന്നെ അച്ഛനൊക്കെ ഡ്രൈവറാണ്, അതൊന്ന് പിന്നെ ഡ്രൈവിങ്ങിലേക്ക് വന്നു.
ഇപ്പോൾ ഈ ആംബുലൻസ് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ മറ്റുള്ള വാഹനങ്ങളെ പോലെയല്ല, പെട്ടെന്ന് എത്തേണ്ട സ്ഥലത്ത് എത്തിക്കണം. ആശുപത്രിയിലേക്കൊക്കെ ആണല്ലോ കൂടുതൽ ഇതുണ്ടാവുക. അപ്പോൾ അത് സ്പീഡിൽ പോകുക, അങ്ങനെയൊക്കെ ഒരു ധൈര്യക്കമ്മി ഉണ്ടായിരുന്നു ആദ്യഘട്ടത്തിൽ.
അതെ, ആംബുലൻസിൽ ഡ്രൈവറായി കയറാൻ എനിക്ക് പണ്ടേ ആഗ്രഹമായിരുന്നു. അങ്ങനെ അമ്മ ഇവിടെ അടുത്തുള്ള ഒരു ഏട്ടനോട് പറഞ്ഞതാണ് ആംബുലൻസ് കയറണം. അങ്ങനെയാണ് ഫൈറ്റേഴ്സ് മുത്തേരിയിൽ വന്ന് ജോയിൻ ആയത്.
ഇപ്പം എത്ര വയസ്സായിട്ട്?
ഇപ്പം 24.
24. ആ ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ നേരത്തെ എടുത്ത് തന്നെ.
ആ, 18 വയസ്സിലെടുത്ത.
ഇപ്പോൾ ഈ ആംബുലൻസിലൊരു അനുഭവം എങ്ങനെയാണ്? സാധാരണ നമ്മൾ വീട്ടിലെ കാറും ബൈക്കും ഒന്നും ഓടിക്കുന്ന പോലെ അല്ലല്ലോ, രോഗികളുമായിട്ട് ഇങ്ങനെ കയറി പായുമ്പോൾ അവരുടെ ജീവനും കൊണ്ട് പോകുന്നൊരു സംവിധാനമല്ലോ. ഒരു അനുഭവം എങ്ങനെയാണ്?
അത് അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ തോന്നിയില്ല. ഒരു ധൈര്യം ഉണ്ടെങ്കിൽ നമുക്കത് കൊണ്ടുപോവാം, അത്രേ.
അപ്പോൾ ഇന്നലെ ഇപ്പോൾ കയറി ഇന്നിപ്പോൾ 24 മണിക്കൂറിനോട് അടുക്കുന്നു. ഇപ്പോൾ 2 ഓട്ടം പോയി എന്നാണ് പറയുന്നത്. അത് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. വന്ന പേഷ്യൻസ് ആണെങ്കിൽ ഓരും നല്ല സഹകരിച്ച്. ഞാൻ ഫസ്റ്റ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു അവർക്ക് പേടിയാവുന്നൊക്കെ, പക്ഷേ ഓരോന്നും കുഴപ്പമില്ലായിരുന്നു. നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞത്.
ഇപ്പോൾ എത്ര കാലമായി ഈ ആംബുലൻസിൽ ഇങ്ങനെ ഡ്രൈവറായിട്ട്?
ആംബുലൻസിൽ ഞാൻ ഡ്രൈവറായി കയറിയതെന്നാണ് ഫസ്റ്റ് ഡേ ആണ്.
അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇത് നല്ലൊരു അനുഭവം തന്നെയായിരുന്നു അല്ലേ?
അതെ, ഇന്ന് നല്ല അനുഭവം.
തീർച്ചയായിട്ടും ഫൈറ്റേഴ്സിൻ്റെ ഭാരവാഹികളും നാട്ടുകാരൊക്കെ വളരെ ആവേശത്തിലാണ്. എന്ത് തോന്നുന്നു ഇങ്ങനെ ഒരു വനിതാ ഡ്രൈവറെ കിട്ടിയതിൽ?
വനിതാ ഡ്രൈവറെ കിട്ടിയതായാലും മുത്തരിക്ക് അതുപോലെ ഫൈറ്റേഴ്സിനും ഒരു അഭിമാനം തന്നെയാണ്. നമ്മളെ ഈ പ്രദേശത്ത് നമ്മൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരു വനിതാ ഡ്രൈവർ എന്നുള്ളത് നമ്മൾ കേൾക്കുന്നത്. അത് നമ്മളെ നാട്ടിൽ തന്നെ ആകുമ്പോൾ വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഒരു വനിതയുടെ കൈകളിൽ ഈ ആംബുലൻസ് എത്തിക്കുമ്പോൾ ഒരു ഭയം തോന്നിയിരുന്നു?
ഇല്ല, കാരണം അവളെ നമുക്ക് ആദ്യം അറിയുന്ന കുട്ടിയാണ്, വണ്ടികൾ ഓടിക്കുന്ന ഒരു വ്യക്തിയാണ്. അവളെ അച്ഛനെയൊക്കെ നമുക്ക് അത്രയും പരിചയമുള്ളതാണ്. പിന്നെ അവൾ നല്ല വൈകുന്നേരം തന്നെ വന്ന് ഫുള്ള് ട്രയലൊക്കെ എടുത്ത് കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കിയപ്പോൾ തന്നെ നമുക്ക് പകുതി സമാധാനമായി. പിന്നെ ഇന്നലെ പോകുന്ന പിന്നെ ഒരു ഓട്ടം ഉണ്ടായിരുന്ന ടീമിനെ വിളിച്ചു പറഞ്ഞു ലേഡീസാണ്, അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞങ്ങളുണ്ടാവും, സഹായത്തിന് കാര്യങ്ങളൊക്കെ ഞങ്ങളുണ്ടാവും, ധൈര്യമായിട്ട് നിങ്ങൾ വിട്ടോളിന്ന് പറഞ്ഞു.
ഇപ്പോൾ നാട്ടിലൊരു പ്രായം ചെന്ന ഒരു കാരണവർ ചേരുകയാണ്. ഇപ്പോൾ സാധാരണ വാഹനങ്ങളൊക്കെ വനിതകൾ ഓടിക്കാറുണ്ട്. ഒരു ആംബുലൻസ് ഒരു വനിതകൾ ഓടിക്കുമ്പോൾ എങ്ങനെ തോന്നുന്നു? കണ്ടിട്ടുണ്ടോ ഈ ഇത്തരം ആൾക്കാർ?
ഇന്ന് ഇപ്പോൾ എല്ലാം ഇപ്പോൾ സന്തോഷം. പിന്നെ മാത്രമല്ല ഇപ്പോൾ ട്രെയിനുകൾ ഓടിക്കുന്നു, വൈമാനികർ വരെ സ്ത്രീകളുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ അങ്ങനെ ഒരു മാറ്റങ്ങളൊക്കെ വരട്ടെ. ഇതുവരെ കാണാത്തതാണെങ്കിലും ഒന്നുകൂടെ എല്ലാവർക്കും സന്തോഷമാണ്. ഞാനിപ്പോൾ കുട്ടി അവിടെ നിന്ന് പഠിക്കുന്നത് കണ്ട്, അപ്പോൾ ഞാൻ വിചാരിച്ചത് ആരായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഇങ്ങനെ ഇവർ പറയുന്നത് കേട്ടത്. എല്ലാം കൊണ്ടും സന്തോഷം, അത്രയേ ഉള്ളൂ.
ഏതായാലും നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് സന്തോഷത്തിൽ തന്നെയാണ് ഒരു വനിതാ ഡ്രൈവറെ ആംബുലൻസിൽ കിട്ടിയാൽ.
അതെ അതെ, സന്തോഷം തന്നെയാണ്. പിന്നെ നമ്മുടെ ഇപ്പോൾ രാജ്യത്തിൻ്റെ ഓപ്പറേഷൻ സിന്ദൂർ നയിച്ചത് വനിതകളായിരുന്നു. അതുപോലെ നമ്മുടെ എല്ലാ മേഖലകളിലേക്കും വനിതകൾ കടന്നു വരുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിനെല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
എന്ത് തോന്നുന്നു?
വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഒരു സ്ത്രീകൾ കടന്നു വരാൻ പറ്റാത്തൊരു മേഖലയാണ് ഈ ആംബുലൻസ് ഡ്രൈവർ എന്ന് പറഞ്ഞത്. കാരണം പുരുഷന്മാരാണ് കൂടുതൽ. കാരണം അവർക്ക് വണ്ടി ഓടിക്കാനുള്ള സ്പീഡ്, സാർ നമ്മൾ വീട്ടിൽ നിന്ന് ഓടിക്കും പോലെ പോരല്ലോ, കുറച്ച് സ്പീഡിൽ ഓടിക്കണം. പക്ഷേ മുമ്പിലത്തെ വണ്ടിക്കാർ നമുക്ക് വഴി മാറിത്തരും എന്നുള്ള പ്രതീക്ഷയിലാണ് ആംബുലൻസ് ഡ്രൈവർമാർ അവരുടെ സ്വന്തം ജീവൻ തന്നെ പണയം വെച്ച് മറ്റുള്ളവരുടെ ജീവനും കൊണ്ട് നെട്ടോട്ടം ഓടുന്നത്. അതിന് ഞങ്ങൾ മുത്തേരിക്കാർക്ക് ഞങ്ങൾക്കൊരു ലേഡീസിൽ ഒരു ഡ്രൈവർ കിട്ടിയതിൽ വളരെ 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 സന്തോഷം.
തീർച്ചയായിട്ടും നാട്ടുകാരും ഏട്ടൻ ഒന്നും കൂടി എന്തെങ്കിലും ഒന്ന്
വാഹനക്കാരും ഒരു ആംബുലൻസിന് സൈഡ് കൊടുക്കാറില്ല. ഞങ്ങൾ വിദേശത്തൊക്കെ കുറേ കണ്ടുമുട്ടിയതാണ്. അവിടെ വാഹനത്തിൻ്റെ ഫയർഫോഴ്സിൻ്റെ ശബ്ദം കേട്ടാൽ അപ്പോൾ എല്ലാ 10,000 വാഹനങ്ങൾ അവിടെ സ്റ്റോപ്പായി പോകും. ഇവിടെ അതൊന്നുമില്ല, അങ്ങനത്തെ ഒരു മര്യാദ ഒന്നുമില്ല.
ഇവിടെ ചെറിയൊരു മാറ്റം,
അങ്ങനെ പോകും, വേണമെങ്കിൽ പോയിക്കോട്ടെ എന്നുള്ള അത് പറ്റൂല.
അപ്പം അതിനൊരു മാറ്റം കൂടി. അതെ,
അത് ഇവിടുത്തെ MVD police ഡിപ്പാർട്ട്മെൻറ്റെല്ലാം വളരെയധികം ഒന്ന് കൈകാര്യം ചെയ്യേണ്ടതുണ്ട്.
ജീവനും കൊണ്ടുപോകുന്നൊരു വാഹനമാണ്.
ജീവൻ കൊണ്ട് പോകുന്നത് അത് ആർക്കും ഓർമ്മയില്ല.
അധികം ആൾക്കാർ അങ്ങനെയാണ്, അങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഓടാൻ പാടില്ല. അതെല്ലാം മന്ത്രിതലത്തിലോ MVD ഡിപ്പാർട്ടിലോ പറഞ്ഞിട്ട് അതിനൊരു പരിഹാരം കാണണം.
തീർച്ചയായിട്ടും നാട്ടുകാരൊക്കെ വളരെ സന്തോഷത്തിലാണ്. അതോടൊപ്പം തന്നെ നാട്ടുകാരുടെ വകയായിട്ട് നമ്മുടെ വനിതാ ഡ്രൈവർക്ക് മുത്തേരി ഓട്ടോ ഡ്രൈവർമാരുടെ വകയായിട്ടൊരു സമ്മാനം കൂടി കൊടുക്കുന്നു. അതുകൂടി നമുക്ക് ഒന്ന് കാണാം. അതായത് നമ്മുടെ ഈ ആംബുലൻസിൻ്റെ അടുത്ത് നിന്ന് തന്നെ ഒരു സമ്മാനം കൂടി നൽകുകയാണ്. ഇന്ന് ആദ്യ ദിവസം തന്നെ ആംബുലൻസ് ഡ്രൈവറായി കയറി വളരെ നല്ല എക്സ്പീരിയൻസ് ആണെന്ന് അഞ്ജുഷയും പറയുന്നു. കൊടുക്കാം. നാട്ടുകാരപ്പോൾ ഇതൊക്കെ കണ്ടാൽ നമുക്കറിയാം നാട്ടുകാരെല്ലാം വളരെ സന്തോഷത്തിലാണ്. തീർച്ചയായിട്ടും വനിതാ ഡ്രൈവർക്ക് തൻ്റെ ഈ മേഖലയിൽ കൂടുതൽ നല്ല നിലയിൽ പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറമാൻ ആദർശ് തോട്ടുമുക്കത്തിനൊപ്പം സി ഫസൽ ബാബു.